അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫക്കീർ ആവുക എന്നുള്ളതിൽ വല്ലാതെ വേദനിക്കുന്നവരാണ് നമ്മളിൽ പലരും. സാമ്പത്തികമായി വല്ലാത്ത പിരിമുറുക്കത്തിലാണ്, സാലറി ഇല്ല, ഒപ്പിച്ച് ജീവിക്കുകയാണ്, കടമാണ് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ പ്രയാസപ്പെടുന്ന പലരും നമ്മൾക്കിടയിലുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഏതൊരു മനുഷ്യനും ഈ ലോകത്ത് സമ്പന്നരായി ജീവിച്ച ആളുകൾ ഹിസാബിലായിക്കൊണ്ടിരിക്കുമ്പോൾ, നാളെ പരലോകത്ത് ദുനിയാവിലെ സമ്പന്നർ അവരുടെ ഹിസാബ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദുനിയാവിലെ ഫക്കീറന്മാർ, ദരിദ്രരായി ജീവിച്ച ആളുകൾ 500 വർഷം മുമ്പേ അവരുടെ ഹിസാബ് കഴിഞ്ഞവർ സ്വർഗീയ ലോകത്തെത്തിയിട്ടുണ്ടാവും. അപ്പൊ എത്രത്തോളം സാമ്പത്തികമായി അഭിവൃദ്ധിയുണ്ടോ അതിനനുസരിച്ച് ചോദ്യങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ്. നമ്മളുടെ ജീവിതം കൃത്യമായി ക്രമപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. എത്ര സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടെങ്കിലും അത് ജല്ല ജലാലായ അള്ളാഹു അനുശാസിച്ചിട്ടുള്ള വഴികളിൽ മാത്രം ചെലവഴിക്കുക. കാരണം ഹിസാബ് ഉറപ്പായിട്ടും എല്ലാവർക്കും ഉണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാചകമുണ്ട്, ഹാസിബു ഖബ്ല അൻ തുഹാസബു. നിങ്ങളെ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് നിങ്ങൾ സ്വയം വിചാരണ ചെയ്യുക. നമ്മളുടെ ഓരോ നിമിഷവും വാല്യുബിൾ മൊമെന്റ്സ് ആണ്. ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷം പോലും എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളാണ്. നമ്മളുടെ ജീവിതത്തിലെ ഓരോ അവസരങ്ങളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതലായി സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അതിൻ്റെ കണക്ക് റബ്ബിൻ്റെ മുന്നിൽ ബോധിപ്പിക്കേണ്ടി വരും. എന്നാൽ ദരിദ്രരായിട്ടാണെങ്കിൽ ആ ഉള്ള കണക്കുകൾ ബോധിപ്പിച്ച് കൃത്യമായിട്ട് ജീവിതം മനോഹരമായ ഇബാദത്തിലായിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാൻ അത് മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ വന്നുപോയ അപാകതകളൊക്കെയും പുറത്തു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.